അന്താരാഷ്ട്ര ഒളിമ്പിക്സ് ദിനാചരണത്തിന്റെ ഭാഗമായി ജില്ലയിൽ ഒളിമ്പിക് റൺ സംഘടിപ്പിച്ചു. കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിൽ മേയർ മുസ്ലിഹ് മഠത്തിൽ, ജില്ലാ sports council president K K Pavithran, Kannur airport MD C Dinesh Kumar, ജില്ലാ Olympics association chairman doctor N K Sooraj എന്നിവർ ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്തു. സ്റ്റേഡിയത്തിലെ ഒളിമ്പ്യൻ സി കെ ലക്ഷ്മണന്റെ പ്രതിമയ്ക്ക് മേയർ ഹാരാർപ്പണം നടത്തി. ജില്ലാ ഒളിമ്പിക് അസോസിയേഷന്റെയും ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെയും ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. റൺ നഗരം ചുറ്റി സ്റ്റേഡിയത്തിൽ സമാപിച്ചു. തുടർന്ന് കണ്ണൂരിൽ നിന്നുള്ള ഇന്ത്യൻ ഇന്റർനാഷണൽ താരങ്ങളെ ആദരിച്ചു. ചടങ്ങിൽ ഫുട്ബോൾ താരങ്ങളായ P K Balachandran, Alphonse, M Najeeb, K V Dhanesh, N P Pradeep, വനിതാ താരമായ സൂന, വോളിബോൾ താരം P J Jomol, athlete K M Greeshma, handball താരങ്ങളായ P P Shajina, P V Seena, P Beena എന്നിവർക്ക് കണ്ണൂർ അസിസ്റ്റന്റ് കളക്ടർ ഗ്രന്ഥേ സായി കൃഷ്ണ ഉപഹാരം സമർപ്പിച്ചു. സമ്മർ കോച്ചിംഗ് ക്യാമ്പിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. ജില്ലാ Olympic association chairman doctor N K Sooraj, convener doctor P K Jagannathan, sports council ഭരണസമിതി അംഗം ഡോക്ടർ പി പി ബിനീഷ്, കണ്ണൂർ ജില്ലാ football association president Sahad, aquatic association president Shabin Kumar, ജില്ലാ sports council secretary K V Pradeepan തുടങ്ങിയവർ സംസാരിച്ചു. സ്പോർട്സ് ഡിവിഷനിലെ കായിക താരങ്ങൾ, കായിക സംഘാടകർ, വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾ തുടങ്ങി നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. ഇന്നറിയാൻ കണ്ണൂർ.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian paints, Berger, MRF, IndiGo, Shalimar, സ്നോസം എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa traders, stadium complex, Kannur. Phone 9383462422.